വെറും കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളാണ് ഇന്ന് കോടികൾ വാങ്ങുന്നത്. ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. KSEBയിലൊക്കെ പിന്നെ കളിക്കുന്ന സമയത്ത് മര്യാദയ്ക്കൊരു ഫുഡില്ല, മര്യാദയ്ക്ക് ഉറങ്ങാൻ സ്ഥലമില്ല, നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂർ സൂപ്പർ ഡിവിഷൻ കളിക്കാൻ പോയിട്ട് ഓസോൺ FC കളിക്കാൻ പോയിട്ട് ഓസോൺ FCയുടെ ഓണർമാർ ആണ് മുങ്ങി. എന്നിട്ട് ആ കോച്ചും ഇവരും കൂടി അവിടെ സ്ട്രഗിൾ ചെയ്ത് ആ കളി മുഴുവനാക്കി. കഞ്ഞിയും, അതായത് വെറും കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടാവും ഓസോൺ FCക്ക് കളിക്കുമ്പോൾ. ഇത് അറിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വൈകി. എന്നിട്ട് വൈഫ് ഇവിടുന്ന് ഇറച്ചിയും സാധനങ്ങളും മീനെല്ലാം ഉണ്ടാക്കി തന്നിട്ട് അത് പൊതിഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Indian Football. ആലോചിക്കണം, ഒരു സൂപ്പർ ഡിവിഷൻ ബാംഗ്ലൂരിലെ ഏറ്റവും ടോപ്പ്, കർണാടക സ്റ്റേറ്റിലെ ഏറ്റവും ടോപ്പ് ലീഗ് കളിക്കാൻ പോയ ഒരു ടീമിലെ പ്ലെയർ അവസ്ഥയാണ്. പക്ഷെ പിന്നെ കളി പൂർത്തിയാക്കുമ്പോൾ അവൻ ഏറ്റവും നല്ല ഫോമിൽ കളിക്കുക, ഓസോൺ FCയുടെ ക്യാപ്റ്റനും വൈസ്. കാരണം അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ. കാരണം അവിടെ ബാംഗ്ലൂർ കളിച്ചു കഴിഞ്ഞാൽ അത് വേറെയാണ്, ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ അവിടെ ഫോമായി കഴിഞ്ഞാൽ മേലേക്ക് പോകാന്നുള്ള വ്യക്തമായ ധാരണയിലാണ് ഞാൻ അവനെ വിട്ടത്. അങ്ങനെയുള്ള ആളാണ് ഇന്ന് കോടികൾ വാങ്ങുന്നത്. അതും ഫുട്ബോളാണ്, അതും ഇന്ത്യയിൽ തന്നെയാണ്. പക്ഷേ ആ ഒരു സ്ഥലത്ത് എത്താന്ന് പറയണത് അത്രയും സ്ട്രഗിളാണ്.